ഇന്ത്യ ഇന്ന് ഇന്ത്യയുടെ 78-ാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 78 വർഷങ്ങൾക്ക് മുൻപേ നമ്മുടെ മുൻപേ കടന്നുപോയിട്ടുള്ള 200 വർഷത്തോളം ബ്രിട്ടീഷിന്റെ അടിമത്തത്തിൽ നമ്മൾ ഓരോരുത്തരും ആയിരുന്നപ്പോൾ നമ്മുടെ വേദനയിൽ മനംനൊന്ത് മുന്നോട്ടിറങ്ങി വന്ന ഒരു പറ്റം സ്വാതന്ത്ര്യ സമര സേനാനികളുടെ രക്തവും വിയർപ്പും ചൊരിഞ്ഞ് അവർ നേടിത്തന്ന സ്വാതന്ത്ര്യത്തിന്റെ 78-ാമത്തെ ഓർമ്മ കൂടിയാണ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്. ഈ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഓരോരുത്തർക്കും സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടിയിട്ട് വിയർപ്പൊഴുക്കിയ ഈ ധീര രക്തസാക്ഷികളെ ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് സ്മരിക്കുകയും അവർക്ക് നന്ദി പറയുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം.
Himachal Yamuna Ganga Uchchal Jaladi Taranga Tava Shubh Naame Jaage Tava Shubh Ashish Mange Gahe Tava Jaya Gatha Jana Gana Mangala Dayaka Jaya He Bharat Bhagya Vidhata. Jaya He, Jaya He, Jaya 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 Jaya.
എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി നേരുന്നു.